നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൊന്നൂക്കരയിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് മർദ്ദനമേറ്റയാൾ മരിച്ചു. കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ പള്ളിയുടെ ഓഫീസിന്റെ വാതിൽ കുത്തി തുറന്ന് മോഷണം. തലോർ ബൈപ്പാസിൽ ദേശീയപാതയുടെ ഡിവൈഡറിലെ കുഴിയിൽപ്പെട്ട് റോഡിലേക്ക് വീണ വയോധികൻ കാറിടിച്ച് മരിച്ചു. പുളിയിലപ്പാറ ആദിവാസി മേഖലയിൽ വൻതോതിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്നയാൾ പിടിയിൽ. വടക്കാഞ്ചേരിയിൽ യുവാവ് വെട്ടേറ്റ് മരിച്ചു. വടക്കാഞ്ചേരി സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സേവ്യറാണ് മരിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ ട്രെയിൻ തട്ടി മരിച്ചു. വിയ്യൂർ സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള രമേശ് ബാബുവാണ് മരിച്ചത്. കൊലപാതക രാഷ്ട്രീയത്തിന് എതിരെ യൂത്ത് കോൺഗ്രസ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. K P S T A ഉപജില്ലാ യാത്രയയപ്പ് സമ്മേളനവും സ്വീകരണവും നടന്നു. വിശദമായ വാർത്തയിലേക്ക്. പൊന്നൂക്കരയിൽ മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തെ തുടർന്ന് മർദ്ദനമേറ്റയാൾ മരിച്ചു. പൊന്നൂക്കര സ്വദേശി അൻപത്തിനാല് വയസ്സുള്ള സുധീഷാണ് മരിച്ചത്. സംഭവത്തിൽ പൊന്നൂക്കര സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള വിഷ്ണു എന്ന പൊറോട്ട വിഷ്ണുവിനെ ഒല്ലൂർ പോലീസ് പിടികൂടി. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പൊന്നൂക്കരയിലെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. കൊല്ലപ്പെട്ട സുധീഷും പ്രതി വിഷ്ണുവും സുഹൃത്തുക്കളാണ്. ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെ വിഷ്ണുവിന്റെ സഹോദരിയെക്കുറിച്ച് സുധീഷ് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വന്നതോടെയാണ് വിഷ്ണു സുധീഷിനെ ക്രൂരമായി മർദ്ദിച്ചത്. തല ചുവരിൽ ഇടിക്കുകയും ചവിട്ടുകയും ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ശരീരത്തിൽ വരഞ്ഞ് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഗുരുതര പരിക്കുകളോടെ സുധീഷിനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഇന്ന് രാവിലെ എട്ടരയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. സംഭവം നടന്ന ഇന്നലെ തന്നെ പ്രതി വിഷ്ണുവിനെ ഒല്ലൂർ പോലീസ് പിടികൂടിയിരുന്നു. വിഷ്ണുവിനെതിരെ വേറെയും കേസുകൾ നിലവിലുള്ളതായി പോലീസ് അറിയിച്ചു. മരിച്ച സുധീഷ് എറണാകുളത്തെ ഇന്ത്യൻ കോഫി ഹൌസിലെ ജീവനക്കാരനാണ്.
കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ പള്ളിയുടെ ഓഫീസിന്റെ വാതിൽ കുത്തി തുറന്ന് മോഷണം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് മോഷ്ടാവ് പള്ളിയിലെത്തി മോഷണം നടത്തിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പള്ളിയിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മുഖം മറച്ച് ഫുൾ കൈ ഷർട്ടുമിട്ട് കയ്യിലൊരു സഞ്ചിയുമായി മോഷ്ടാവ് പള്ളിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ആളൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി മണം പിടിച്ച് ഓടിയെങ്കിലും അല്പദൂരം കഴിഞ്ഞപ്പോൾ നിൽക്കുകയായിരുന്നു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് സൂചന. തലോർ ബൈപ്പാസിൽ ദേശീയപാതയുടെ ഡിവൈഡറിലെ കുഴിയിൽപ്പെട്ട് റോഡിലേക്ക് വീണ വയോധികൻ കാറിടിച്ച് മരിച്ചു. മരോട്ടിച്ചാൽ സ്വദേശി വട്ടപ്പറമ്പിൽ വീട്ടിൽ എഴുപത്തിയെട്ട് വയസ്സുള്ള ജോസഫാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു അപകടം. മകൻ സുമേഷിനോടൊപ്പം തലോർ ബി ആർ ഡിയിൽ കാർ സർവീസിന് കൊടുക്കാൻ എത്തിയതായിരുന്നു ജോസഫ്. കാർ സർവീസിന് കൊടുത്ത ശേഷം രണ്ടുപേരും വീട്ടിലേക്ക് പോകാൻ ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ ഡിവൈഡറിലെ കുഴിയിൽ കാൽ കുടുങ്ങി ജോസഫ് റോഡിലേക്ക് വീഴുകയായിരുന്നു. മകന്റെ മുൻപിൽ വച്ചായിരുന്നു ദാരുണ സംഭവം. ആലപ്പുഴയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയ കുടുംബം സഞ്ചരിച്ച കാറാണ് ജോസഫിനെ ഇടിച്ചത്. അപകടത്തിൽ തെറിച്ചു വീണ ജോസഫിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. പുളിയിലപ്പാറ ആദിവാസി മേഖലയിൽ വൻതോതിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്നയാൾ പിടിയിൽ. ചാലക്കുടി കൂടപ്പുഴ സ്വദേശി പട്ടത്ത് വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജവാൻ രമേശ് എന്നയാളാണ് പിടിയിലായത്. നാൽപ്പത് ലിറ്റർ ജവാൻ മദ്യവും മദ്യം കടത്താൻ ഉപയോഗിച്ച മഹീന്ദ്ര ജീപ്പും Chalakudy excise range inspector Harish സിയുവും സംഘവും ചേർന്ന് പിടികൂടി. അതിരപ്പിള്ളി പഞ്ചായത്തിലെ വാഴച്ചാൽ മുതൽ പുളിയിലപ്പാറ, മുക്കുംപുഴ വരെയുള്ള വിവിധ ആദിവാസി ഉന്നതികൾ കേന്ദ്രീകരിച്ചാണ് വ്യാപക മദ്യവിൽപ്പന നടത്തി വന്നിരുന്നത്. രമേശ് സ്ഥിരമായി ജവാൻ മദ്യമാണ് വിൽപ്പന നടത്തി വന്നിരുന്നത്. ആയതിനാൽ പുളിയിലപ്പാറ മേഖലകളിൽ ജവാൻ രമേശ് എന്ന ഓമന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപയ്ക്ക് വരെ വളരെ കൂടിയ വിലയ്ക്കാണ് ആദിവാസി ഉന്നതികളിൽ മദ്യവിൽപ്പന നടത്തി വന്നിരുന്നത്. ഇത്തരത്തിൽ മദ്യത്തിന് അടിമകളായി മാറിയ ആദിവാസി സമൂഹം കടുത്ത മദ്യപാനാസക്തിയും അതുവഴി വൻ കടബാധ്യതയിലും ചെന്ന് വീഴുന്ന സാഹചര്യം നിലവിലുണ്ട്. പിടിയിലായ രമേശ് ഉൾപ്പെടെ വൻ വ്യാജമദ്യ ലോബി ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ഈ മേഖലയിലേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരുന്നതിനുള്ള ദൂരക്കൂടുതൽ മൂലമുള്ള പ്രയാസം മുതലെടുത്ത് വ്യാജമദ്യ വിൽപ്പന നടത്തിവരികയായിരുന്നു. മലയോര മേഖലയിലെ കടകളിലേക്ക് ചാലക്കുടി മാർക്കറ്റിൽ നിന്നും പലചരക്ക് സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോകുകയാണെന്ന വ്യാജേനയാണ് മദ്യം ചാക്കുകളിലാക്കി കടത്തിക്കൊണ്ടുവന്നിരുന്നത്. ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ പെട്രോളിംഗ് വരും ദിവസങ്ങളിലും തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.
വടക്കാഞ്ചേരിയിൽ യുവാവ് വെട്ടേറ്റ് മരിച്ചു. വടക്കാഞ്ചേരി സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സേവ്യറാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. സേവ്യറിന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനീഷിനും വെട്ടേറ്റു. സംഭവത്തിൽ നിരവധി കേസുകളിൽ പ്രതിയായ വിഷ്ണുവിനായി വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ടരയോടെയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി സ്വദേശി സേവിയറും സുഹൃത്ത് പാലക്കാട് വടക്കുംചേരി സ്വദേശി അനീഷും വടക്കാഞ്ചേരി പഴയ ഗേറ്റിന് സമീപത്തുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. മൂവരും സുഹൃത്തുക്കളാണ്. വീട്ടിലേക്ക് എത്തിയ സേവ്യറും അനീഷും ചേർന്ന് വിഷ്ണുവിനെ വീടിന് പുറത്തേക്ക് വിളിച്ചിറക്കി. തുടർന്ന് മൂവരും വാക്കുതർക്കമായി. ഇതിനിടെ വിഷ്ണു കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് സേവിയറിനെയും അനീഷിനെയും വെട്ടുകയായിരുന്നു. ആക്രമണത്തിൽ സേവിയറിന്റെ നെഞ്ചിലും വയറിലും ഗുരുതര പരിക്കേറ്റു. ഉടൻ ഇരുവരെയും പ്രദേശവാസികൾ ചേർന്ന് തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ ഏഴ് മണിയോടെ സേവ്യർ മരണപ്പെടുകയായിരുന്നു. സേവ്യറിന്റെ ഒപ്പമുണ്ടായിരുന്ന അനീഷിന് തലയിലും കഴുത്തിലും കയ്യിലും പുറത്തും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവരെയും ആക്രമിച്ച വിഷ്ണുവിനായുള്ള അന്വേഷണം വടക്കാഞ്ചേരി പോലീസ് ഊർജിതമാക്കി. സിവിൽ പോലീസ് ഓഫീസർ ട്രെയിൻ തട്ടി മരിച്ചു. വിയ്യൂർ സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള രമേശ് ബാബുവാണ് മരിച്ചത്. സുഹൃത്തുക്കൾ ചേർന്ന് ഓട്ടോറിക്ഷയിൽ ഉത്രാളിക്കാവ് പൂരം കാണാൻ എത്തിയതായിരുന്നു. വെടിക്കെട്ട് കണ്ട് റെയിൽവേ ട്രാക്കിലൂടെ ഓട്ടോ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് നടന്നു വരുന്നതിനിടെ എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം വെച്ച് തൃശൂർ ഭാഗത്തുനിന്ന് വന്നിരുന്ന ട്രെയിൻ തട്ടുകയായിരുന്നു. അപകടത്തിൽ സുഹൃത്ത് അരുണിനും പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ ഇരുവരെയും വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രമേശ് ബാബു മരണപ്പെടുകയായിരുന്നു. തൃശൂർ കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥനാണ് രമേശ് ബാബു. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. അനശ്വര രക്തസാക്ഷികളായ ഷുഹൈബ്, കൃപേഷ്, ശരത്ലാൽ രക്തസാക്ഷി അനുസ്മരണം യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്ന നൌഷാദ് നഗർ വരന്തരപ്പിള്ളിയിൽ സംഘടിപ്പിച്ചു. രക്തസാക്ഷി സ്തൂപത്തിന് മുൻപിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന ജനകീയ സദസ്സ് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Kumari Ramya Haridas X M P ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate C Pramod, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ഷെറിൻ തേർമഠം തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, സെബി കൊടിയൻ, നേതാക്കളായ K L Jose master, Paulson Thekkumpeedika, Davis Akkara, E A Omana, E M Ummer, Jimmy Manjali, Shafi Kalluparambil, Preebanan, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ ജിജു പുന്നക്കര, ഹരൺ ബേബി, ജിജു കീറ്റിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് യു ജില്ലാ സെക്രട്ടറി പ്രണവ് പ്രിൻസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ നൈജോ ആന്റോ, ലിനോ Michael, Deepak V N, Astal Joy, Ans Anto, Jyothish, Abhijith, Fijas V S തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭരണ സംവിധാനം വേണം. വൈവിധ്യം നിറഞ്ഞ ഇന്ത്യ രാജ്യത്ത് വ്യത്യസ്തമായിരിക്കുന്ന ഭക്ഷണ രീതിയിൽ.
K P S T A ഉപജില്ലാ യാത്രയയപ്പ് സമ്മേളനവും സ്വീകരണവും നടത്തി. Kerala Pradesh School Teachers Association Chalakudy ഉപജില്ലാ യാത്രയയപ്പ് സമ്മേളനവും പുതിയ സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണ യോഗവും സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. K P S T A ഉപജില്ലാ പ്രസിഡന്റ് കെ എം റാഫി അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായിരുന്നു. K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആന്റോ പി തട്ടിൽ, വിദ്യാഭ്യാസ ജില്ലാ president Praveen M Kumar, secretary Shiji Shankar, P K George, Ann Mary J Narikkulam, Mary Shibi, M V Minimol, Molly P X, Sreeja I N, Wilson Mampilly, Jose Paul, P U Rahul എന്നിവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൊന്നൂക്കരയിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് മർദ്ദനമേറ്റയാൾ മരിച്ചു. കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ പള്ളിയുടെ ഓഫീസിന്റെ വാതിൽ കുത്തി തുറന്ന് മോഷണം. തലോർ ബൈപ്പാസിൽ ദേശീയപാതയുടെ ഡിവൈഡറിലെ കുഴിയിൽപ്പെട്ട് റോഡിലേക്ക് വീണ വയോധികൻ കാറിടിച്ച് മരിച്ചു. പുളിയിലപ്പാറ ആദിവാസി മേഖലയിൽ വൻതോതിൽ മദ്യം വിൽപ്പന നടത്തി വന്നിരുന്നയാൾ പിടിയിൽ. വടക്കാഞ്ചേരിയിൽ യുവാവ് വെട്ടേറ്റ് മരിച്ചു. വടക്കാഞ്ചേരി സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സേവ്യറാണ് മരിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ ട്രെയിൻ തട്ടി മരിച്ചു. വിയ്യൂർ സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള രമേശ് ബാബുവാണ് മരിച്ചത്. കൊലപാതക രാഷ്ട്രീയത്തിന് എതിരെ യൂത്ത് കോൺഗ്രസ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു.
K P S T A ഉപജില്ലാ യാത്രയയപ്പ് സമ്മേളനവും സ്വീകരണവും നടന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.